സംസ്ഥാന ധനമന്ത്രിമാരുടെ കോൺക്ലേവ് ഇന്ന് തിരുവനന്തപുരത്ത് നടക്കും. 16-ാം ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായാണ് conclave ചേരുന്നത്. 5 സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരാണ് കോൺക്ലേവിൽ പങ്കെടുക്കുക.
രാജ്യത്ത് സാമ്പത്തിക ഫെഡറലിസം വലിയ രീതിയിൽ വെല്ലുവിളി നേരിടുന്ന കാലഘട്ടത്തിലാണ് സംസ്ഥാന ധനമന്ത്രിമാരുടെ കോൺക്ലേവിന് കേരളം നേതൃത്വം നൽകുന്നത്. സംസ്ഥാനങ്ങൾ നേരിടുന്ന വികസന ധനകാര്യ പ്രശ്നങ്ങൾ ഡോക്ടർ എ അരവിന്ദ് പനഗാരിയ അധ്യക്ഷനായ 16-ാം ധനകാര്യ കമ്മീഷൻ മുമ്പാകെ അവതരിപ്പിക്കുന്ന സംബന്ധിച്ച ആശയ രൂപീകരണമാണ് സമ്മേളനത്തിന്റെ പ്രധാന ലക്ഷ്യം. രാവിലെ 10-ന് ആരംഭിക്കുന്ന ഏകദിന conclave മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ അധ്യക്ഷനാകും. തെലങ്കാന ഉപമുഖ്യമന്ത്രിയും ധനകാര്യ വകുപ്പ് മന്ത്രിയുമായ ഭട്ടി വിക്രമാർക്ക മല്ലു, കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൌഡ, പഞ്ചാബ് ധനകാര്യമന്ത്രി ഹർപാൽ സിംഗ് ചീമ, തമിഴ്നാട് ധനകാര്യമന്ത്രി തങ്കം തെന്നരസു എന്നിവരാണ് 5 സംസ്ഥാനങ്ങളിൽ നിന്നായി പങ്കെടുക്കുക. കോൺക്ലേവിൽ സാമ്പത്തിക വികസന വിഷയങ്ങളിൽ ചർച്ചയും നടക്കും. അന്താരാഷ്ട്ര അംഗീകാരമുള്ള വിഷയവിദഗ്ധരുടെ വലിയ നിര കോൺക്ലേവിന്റെ ഭാഗമാകും. kairali news, Thiruvananthapuram.